പകർത്തേണ്ടത് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്ന ഈ സുന്നത്ത് നോമ്പുകളെ ജീവിതത്തിന്റെ ഭാഗമാക്കാൻ.
ചെരുപ്പിടുന്നില്ലേ?
കറിയും വെച്ച് പോയിട്ടില്ലേ. ഞാൻ ആദ്യം രാവിലെ പണിയെടുക്കാൻ ഒന്നും പണിയില്ല, എന്തെങ്കിലും കടന്ന് പോണേ നോക്കല്ലോ അങ്ങനെ വിളിച്ച് നേരം അതെല്ലാം വെച്ച് നേരം ആ കടന്ന് ഇന്നലെ നല്ല പണിയെടുത്തിന്, അടിച്ചു വാരി തുടക്കലും ചെയ്ത് പോര ഉടച്ച് മേലെ അട്ടം തുടച്ച് എല്ലാം ഇന്നലെ പണിയെടുത്തോണ്ട് ഇന്നൊന്നും പണിയില്ല.
ഹായ് ഹലോ, അപ്പം എന്തൊക്കെയുണ്ട് നിങ്ങളെ വിശേഷം? സുഖമാണ്. അങ്ങനെ ഇതാ ഇന്ന് ഞങ്ങളെല്ലാവരും കൂടി കണ്ണൂരൊക്കെ പോകുന്നത്. അതാ അതായത് നമ്മൾ ടൗണിലേക്ക് പ്ലാസൊക്കെ പോകുന്നത്. ഞാൻ ഇതുവരെ വണ്ടി എടുത്തിട്ട് അങ്ങേ ഭാഗത്ത് പോയിട്ടില്ല, ചൊവ്വ വരെ പോവാറുള്ളൂ. ഇന്ന് വിചാരിച്ച് എന്തായാലും ഒന്ന് പോയി നോക്കട്ടെ. ഇന്ന് പിന്നെ നല്ല തിരക്കുണ്ട്. ഒന്നാമത് ജുമാൻ്റെ സമയമായതുകൊണ്ട് ഭയങ്കര തിരക്കാണ്. ചൊവ്വ വരെ വലിയ പ്രശ്നമൊന്നുമില്ല. ചൊവ്വ എത്തിക്കഴിഞ്ഞേരം പിന്നെ നന്ന തിരക്ക്. ആടെത്തുമ്പല്ലേ എല്ലാ വണ്ടിയും ഒരുമിച്ചിട്ട് കയറുന്നു ടൗണിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. ഭയങ്കര തിരക്കേനു. നോക്കി നോക്കി കയറൽ തന്നെയാണ് ചൊവ്വ എത്തിയാരോ. പിന്നെ നല്ല തിരക്കാന്ന് കേട്ടാ ഇന്ന്. ആ ഒരു ജുമാൻ്റെ സമയത്തായാലോ എന്താ പറയുക, ഭയങ്കര തിരക്ക് പള്ളിയിലേക്ക് പോകണ്ടേ. പിന്നെ അപ്പോൾ എല്ലാവരും ഉണ്ട് വണ്ടിയിൽ, ഉമ്മയുണ്ട്, അനിയത്തിയുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോൾ നമ്മളിറങ്ങുന്നത് ഉമ്മ കണ്ടിട്ടില്ലേനു. ഉമ്മ പിന്നെയാണ് കണ്ടത്. കണ്ടേരം ഉമ്മ പറഞ്ഞാണേ ഞാനും വരുത്തണേ എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ പറഞ്ഞ അന്നൊക്കെ ഇരിക്കും. എന്നിട്ട് ഉമ്മ പറയും ചെയ്യലുണ്ട്, പറയും ചെയ്യുന്നുണ്ട്. സ്കൂട്ടി എടുക്കുന്ന സമയത്ത് എന്നെ ബാക്കിലിരുത്തലേ ഇല്ല. കാരണം വെച്ചാൽ ഞാൻ സ്കൂട്ടി എടുക്കുമ്പോൾ അങ്ങനെ ആരും എടുക്കാറില്ല, ബാക്കിലൊന്നും ഇരുത്തലില്ല. എനിക്ക് ഒറ്റക്ക് എന്താണെന്ന് വെച്ചാൽ ഒരു ഒരു വെയിറ്റ് താങ്ങാൻ പറ്റലില്ല സ്കൂട്ടി എടുക്കുന്ന സമയത്ത്. അതുകൊണ്ട് ഞാൻ മക്കളെ മാത്രമേ എടുക്കാറുള്ളൂ. ഇപ്പം കാറായതുകൊണ്ട് പ്രശ്നമില്ലല്ലോ, അത് അവിടെ ബാക്കിൽ ഇങ്ങനെ ഇരിക്കുകയല്ല. സ്കൂട്ടി ആകുമ്പോൾ എനിക്ക് പേടിയാണ്, ബാക്കിലെല്ലാം ഇരുത്തിയിട്ട് വീണ് പോകുമെന്ന് വിചാരിച്ചിട്ട്. പിന്നെ അങ്ങനെയാണ് കാര്യം. അങ്ങനെ എനിക്കൊരു ചുരിദാർ എടുക്കാനുണ്ട്. ഞാൻ ഞായറാഴ്ചയാണ് പോകാൻ വിചാരിച്ചത് ടൗണിൽ. പിന്നെ വ്യാഴാഴ്ച രാത്രി കിടന്നാൽ ഇതന്നെ നാളെ പോയാലോ നാളെ പോയാലോ എന്ന്. അങ്ങനെ വെള്ളിയാഴ്ച രാവിലെ ആയാലോ ഒരു പത്ത് മണി വരെ ഇങ്ങനെ ആലോചിക്കൽ തന്നെ പണി.
എന്താണ് പോണോ, ഡ്രസ്സ് എടുക്കാൻ പോണോ, പിന്നെ അതുമല്ല വണ്ടിയും കൊണ്ട് പോണോ, അതാണ് എൻ്റെ മെയിൻ ഉദ്ദേശം. അല്ലാതെ ഡ്രസ്സൊന്നും വലിയ താല്പര്യമൊന്നുമില്ല. മുമ്പൊക്കെ പെരുന്നാൾ ഡ്രസ്സെല്ലാം എടുക്കലെന്ന് പറയുമ്പോൾ അത് ഭയങ്കര ആവേശമുള്ളൊരു കാര്യമായിരുന്നു. ഇപ്പം പിന്നെ അങ്ങനെയൊന്നുമില്ല, എന്തെങ്കിലും ഒന്ന് ഇടാൻ വേണ്ടിയിട്ട് വേണം, അത്രയേ ഉള്ളൂ. ഇപ്പം പിന്നെ ഡ്രസ്സിനോടൊന്നും വലിയ മൊഹബത്തൊന്നുമില്ല. ഭർത്തനോട് വലിയ മൊഹബത്ത് തന്നെയാണ്. അതെങ്ങനെയാണ് ചുരിദാർ പിന്നെ എന്തെങ്കിലും ഒന്ന് വേണം, അത്രയേ ഉള്ളൂ. അങ്ങനെയാണ് വെള്ളിയാഴ്ച ഒരു പത്തര മണിയാവുമ്പോണ്ട് എൻ്റെ മനസ്സിൽ ഇങ്ങനെ പോണോന്ന് പോണോന്ന് ഇങ്ങനെ മനസ്സിലിങ്ങനെ അലട്ടിക്കൊണ്ടേയിരിക്കുന്നു. അങ്ങനെ ഞാൻ പറഞ്ഞാണേ നമുക്ക് പോവാന്ന് പറഞ്ഞു. അങ്ങനെയാണ് മെല്ലെ ഇറങ്ങിയത്. പിന്നെ രാവിലെ കുളി, പിന്നെ മാറ്റല്, അത് ഇത് എല്ലാം കഴിയുമ്പോഴത്തേക്ക് ഏകദേശം ഒരു പന്ത്രണ്ട് മണി. പിന്നെ അതുമല്ല വന്നിട്ട് എന്തായാലും നോമ്പ് മുറിക്കേണ്ട സമയമാകുമ്പോഴത്തേക്ക് എന്തായാലും കടി ഉണ്ടാക്കാനൊന്നും കഴിയില്ല. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്ത്, പോകുന്നതിൻ്റെ മുമ്പായിട്ട് ഒരു മുട്ട മറിച്ച് വെക്കുകയും ചെയ്തിന്, അതായത് മുട്ട മറിച്ച്. അപ്പം ഞാനത് ഇതിൽ കാണിക്കുന്നുണ്ട് ആ ഒരു ചെറിയൊരു ഭാഗം. എന്തായാലും ടൗണിലെല്ലാം എത്തിയാലും അറിയാലോ. പിന്നെ ഷോപ്പിലെല്ലാം കയറിയാൽ രണ്ട് മൂന്ന് മണിക്കൂർ വേണം നോക്കി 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 അങ്ങനെ നേരം പോവും. പിന്നെ ഞാൻ പറയാണ്ട് തന്നെ നിങ്ങൾക്കറിയാലോ, എന്തായാലും ഇന്നത്തെ ദിവസം കണക്കാണ്, എന്തായാലും ലേറ്റ് ആവും വീട്ടിലെത്താൻ. പിന്നെ പെട്ടെന്ന് നെയ്ച്ചോറും കറി ഉണ്ടാക്കാൻ വലിയ പണിയൊന്നുമില്ലല്ലോ. അപ്പം ഇന്നത്തെ ദിവസം ഇങ്ങനെ അങ്ങ് പോട്ടെന്ന് കരുതി അങ്ങനെ ഇതാ വണ്ടി ഇവിടെയാണ് നമ്മൾ പാർക്ക് ചെയ്തത്. എവിടെയും അങ്ങ് പാർക്കിംഗ് ഒന്നും കിട്ടുന്നില്ല, ജുമാൻ്റെ സമയമാണല്ലോ, നല്ല തിരക്കെല്ലാം ഉണ്ട്. പിന്നെ ഞാൻ ഫസ്റ്റാന്നല്ലോ ഇങ്ങോട്ടേക്ക് വരുന്നത്. പിന്നെ ഒന്നും നോക്കില്ല, ഇവിടെ വണ്ടി പാർക്ക് ചെയ്ത് പിന്നെ നമ്മൾ വേഗം പള്ളിയിലേക്ക് കയറി. നിസ്കാരത്തിൻ്റെ സമയമായില്ല. പിന്നെ വെറുതെ നിസ്കാരം കളാക്കാൻ പാടില്ലല്ലോ, ഒന്നാമത് നോമ്പാന്ന്, അതുപോലെ ഷോപ്പിൽ കയറിയാലും അറിയാലോ, അവിടുന്ന് സമയം പോകുന്ന മനസ്സിലാവില്ല. അതുകൊണ്ട് നിസ്കാരം കഴിഞ്ഞിട്ട് shopping.
കഴിയുകയാണെങ്കിൽ പെരുന്നാളിന്റെ തൊട്ടു പിറ്റേ ദിവസം വീട്ടുകാരോട് പറയാ, നമ്മളെ അഫ്ളലു സിയാമി ബഅദ റമദാന ശഹ്റുൽ മുഹറം ശഹ്റുല്ലാഹിൽ മുഹറം. പ്രാധാന്യം കൊടുക്കും. അതിനൊക്കെ വലിയ വമ്പിച്ച പ്രാധാന്യം ഇദ്ദേഹത്തിന്റെ നോമ്പുകൾക്ക്. ആ നോമ്പുകളല്ല നമ്മൾ.
അങ്ങനെ ഇതാ പള്ളിയിൽ നിന്നൊക്കെ ഇറങ്ങി അതിനിടയ്ക്ക് ഞാനിതാ ഒരു മൂന്ന് നാല് ഷോപ്പിലൊരു ചുരിദാർ എടുക്കാൻ വേണ്ടിയിട്ട് കയറിയാണ് കേട്ടോ. അവിടുന്ന് ഒന്നും എനക്കങ്ങനെ ഇഷ്ടമാകുന്നില്ല. പിന്നെ ഏകിയെടുത്തല്ലേ കണക്കാക്കൂ, അങ്ങനെയല്ലേ പറയാറില്ല. അങ്ങനെ ഇതാ ലാസ്റ്റ് കയറിയത് സഹറയിലാണ്, സഹറ ലൈഫ് സ്റ്റൈൽ. ആ ഇവിടെ ഞാൻ ഇവിടെയാണ് കയറിയത്. ഇവിടെ വിചാരിച്ച പോലെയല്ല കേട്ടാ, ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു ഷോപ്പിൽ കയറിയത്. നല്ല അടിപൊളി ചുരിദാറൊക്കെ ഉണ്ട്. ഒരുപാട് സമയം എടുത്തിട്ടാണ് അവസാനം ഒരു ചുരിദാർ തപ്പിപ്പിടിച്ചത് ഇടുന്നത്. പെട്ടെന്നൊന്നും ഇഷ്ടപ്പെടുന്ന ഒരു കൂട്ടത്തിൽ കൂട്ടത്തിലല്ല, കുറേ നോക്കണം, നോക്കി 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 ലാസ്റ്റ് ഞാനൊരു എന്താ പറയുക അവസ്ഥയിലാകും, അന്നേരം ഒന്ന് എടുത്തിട്ട് വരും. ഇവിടെ നല്ല ചുരിദാറൊക്കെ ഉണ്ട്. പിന്നെ വിചാരിച്ചു ആദ്യം ഇവിടെ തന്നെ കയറിയാൽ മതിയേനു, വെറുതെ അവിടെ എല്ലാം കയറിയിട്ട് അന്ന സമയം പോയി അത്രയല്ലേ. എനിക്ക് മാത്രമേ എടുക്കാനുള്ളൂ. പിന്നെ മക്കൾക്കൊക്കെ നമ്മളെ ഫാമിലി വെഡിങ്ങിൽ നിന്നാണ് എടുത്തത്. ഞാൻ പിന്നെ ലാസ്റ്റോട്ടേക്ക് വെച്ച് അങ്ങനെയാണ് ഇവിടെ വന്നത്. പിന്നെ നല്ല ചുരിദാർ തന്നെ ഇന്ന് കിട്ടിയിട്ടുണ്ട്. ഞാൻ പിന്നെ ചുരിദാറേ എടുക്കാറുള്ളൂ, മോഡേൺ ടൈപ്പൊന്നും അങ്ങനെ എടുക്കാറില്ല. ചുരിദാർ തന്നെ എടുക്കുമ്പോൾ നല്ല തന്നെ എടുക്കാം. പിന്നെ ചുരിദാർ എടുത്താലും കുഴപ്പമൊന്നുമില്ലല്ലോ, ഞാൻ അകത്തുനിന്ന് ചുരിദാർ ഇടുന്ന ഒരാൾ തന്നെയാണ്. അപ്പോൾ അതെല്ലാം കണക്കാക്കിയിട്ട് എടുക്കും. ഇപ്പം പിന്നെ അങ്ങനെ ഒരുപാട് വർക്കുള്ളതൊന്നും അങ്ങനെ എടുക്കാൻ നിൽക്കാറില്ല. അപ്പോൾ ചുരിദാർ ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഇൻഷാ അള്ളാ അതൊക്കെ ഞാൻ പിന്നെ കാണിക്കട്ടാ. പിന്നെ എന്ന് വെച്ചാൽ എന്താ പറയുക, പെരുന്നാൾ കഴിഞ്ഞതിൻ്റെ പിറ്റേന്ന് തന്നെ നമുക്ക് പരിപാടിയാണ്. അതായത് വീട്ടിക്കൂടലാണ്, വീട്ടിക്കൂടൽ ഹൗസ് വാമിങ്ങാണ് ഹസ്ബൻഡിൻ്റെ പെങ്ങളത്. അപ്പം രണ്ടിനേക്കും കൂടി ആകട്ടെ എന്ന് വിചാരിച്ചിട്ട് നല്ല അടിപൊളി ചുരിദാർ തന്നെ എടുത്തിട്ടുള്ളത്. എനിക്കിഷ്ടമായിട്ട് അങ്ങനെ എടുത്തത്. എനിക്കിഷ്ടമാകുന്ന പോലെ എല്ലാവർക്കും ഇഷ്ടമാണെന്നില്ല, അത് വേറെ കേസ്. പിന്നെ അപ്പം വിചാരിച്ച് പെരുന്നാളിനിട്ടിട്ട് വേഗം അയച്ച് വെച്ചിട്ട് പിറ്റേ ദിവസം പള്ളിക്കൂടലിൽ ഇടാന്നെല്ലാം വിചാരിച്ച്. ഇനി ആദ്യം എടുക്കുമെന്നൊന്നും പറയാൻ പറ്റൂല, എൻ്റെ ഒരു കാര്യമാണ്. ഇന്ന് പറഞ്ഞ പോലെയല്ല ചിലപ്പോൾ നാളെ ഉണ്ടാകുക, ചിലപ്പോൾ മാറും, അങ്ങനെയാണ്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മളിതാ വീട്ടിലേക്ക് തിരിച്ച് പോവുകയായിരുന്നു. ഏകദേശം ഒരു നാലര മണിയെല്ലാം ആയിട്ടുണ്ട്. അതോ എന്താ ഭയങ്കര ചൂടും പിന്നെ നല്ല ദാഹമല്ലേ. പിന്നെ എങ്ങനെയെങ്കിലും വീട് പിടിക്കണം. നല്ല തിരക്കുമാണ് വൈകുന്നേരം ആകുമ്പോഴത്തേക്ക്, നല്ല തിരക്ക്, പ്രശ്നമൊന്നുമില്ല.
ഇതന്നെ ഇട്ട് കൂട്.
ഇതിലോട്ട് പോയി വേഗം എത്തും അങ്ങോട്ട്.
ഞാൻ വേണിക്ക് വെച്ചുതരാം.
സിറ്റി പോകണ്ടെന്ന് തോന്നുന്നു.
അല്ല, അങ്ക് തറാവി.
അല്ല, ഇതിലോട്ട് പോയാലൊരു കുഴപ്പമുണ്ട്.
സൊക്സ് എടുത്തോ?
മറ്റേ മറ്റേ പുതിയ ബസ് സ്റ്റാൻഡിലേക്ക് പോകുന്നില്ല, അങ്ങനെ പോകേണ്ടി വരും ബസ്.
സൊക്സ് വേണോ? ആ സൊക്സ് തരാം.
ഇത് ഇതിലോട്ട് മറ്റേ അങ്ങ് മറ്റേ ആശ്രമത്തില്ലേ, ആ തപ്പിത്തടം പോയി നടക്ക.
വെറുതെ വെറുതെ ഇതിട്ട് ഇടാൻ കഴിയോ? ഞാൻ അങ്ങനെയല്ല ചോദിച്ചിന്.
ടൗണിൽ നിന്നൊക്കെ വണ്ടി എടുക്കാൻ നല്ല തന്നെയാണ്, അങ്ങനെ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇത് തന്നെയാണ് എനിക്ക് പേടിയെന്ന് വെച്ചാൽ, അതായത് മറ്റുള്ള വണ്ടി വന്നിട്ട് എൻ്റെ വണ്ടിയിൽ മുട്ടുമെന്നുള്ളൊരു ഭയങ്കര പേടിയുണ്ടായിന്. നമ്മളെത്ര ശ്രദ്ധിച്ചാലും ഓപ്പോസിറ്റ് വരുന്നവരെങ്ങനെയാണെന്ന് പറയാൻ പറ്റൂലല്ലോ. ആ ഒരു പേടി എനിക്ക് നന്നായിട്ടുണ്ടായിന്. പിന്നെ മറ്റുള്ള വണ്ടിയിലിങ്ങനെ കയറി കയറി വരുന്നല്ലേ, എല്ലാം ഇങ്ങനെ അടുപ്പിച്ചിട്ടല്ലേ കയറി വരുന്നത്. അന്നേരമൊക്കെ ഭയങ്കര പേടി, എൻ്റെ വണ്ടിക്കാറ്റ് മുട്ടോളി എന്നെല്ലാം വിചാരിച്ചിട്ട്. പിന്നെ വേറെ കുഴപ്പമൊന്നുമില്ല, നല്ല തന്നെയാണ്. ഞാൻ വിചാരിച്ചു ടൗണിൽ നിന്നൊന്നും വണ്ടി എടുക്കാനും ബുദ്ധിമുട്ടായിരിക്കുമെന്ന്. പിന്നെ കുഴപ്പമൊന്നുമില്ല, നല്ല തിരക്കുണ്ടാകും. പിന്നെ ഇങ്ങനെ ചെറുങ്ങനെ ചെറുങ്ങനെ എടുത്തോളാം. ഒരു ഏകദേശം ചൊവ്വെത്തുന്ന ചൊവ്വെത്തുന്നവരെ എന്തായാലും ചൊവ്വെത്തുന്നവരല്ല, ഏകദേശം ഒരു കാൽ ടാക്സി എത്തുന്നത് വരെ ചെറിയൊരു തിരക്കുണ്ടേനു, പിന്നെ കുഴപ്പമൊന്നുമില്ല. ഞാൻ കാര്യമായിട്ട് ഇങ്ങോട്ടേക്ക് വന്നത് ഇതിന് വേണ്ടിയിട്ട് തന്നെയാണ്. ടൗണിൽ നിന്നൊക്കെ ഒന്ന് ഡ്രൈവ് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട്. ചുരിദാറൊന്നും വലിയ വിഷയമൊന്നുമില്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എന്തെങ്കിലും ഒന്ന് വേണമെന്നേ ഉള്ളൂ. പിന്നെ എന്താ പറയുക, നമുക്ക് ഒരിക്കൽ ഇങ്ങോട്ടേക്ക് വന്നാൽ പിന്നെ വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. രണ്ടാമതും വരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ മുട്ടി നിൽക്കുകയല്ല, കുഴപ്പമൊന്നുമില്ല അല്ലേ. നമുക്ക് ബീച്ചിലൊക്കെ ഇങ്ങോട്ടേക്ക് വരാമെല്ലാം പറയുന്നുണ്ട്. നമുക്ക് ഇന്ന് നോമ്പലൊക്കെ ഇനി ഇങ്ങോട്ടേക്ക് ബീച്ചിലെല്ലാം വരാമെന്നെല്ലാം പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നത്. പിന്നെ വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പം ഓട്ടോമാറ്റിക് വണ്ടി നല്ല സുഖമാണ് ഡ്രൈവ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതാ ഞാൻ പറഞ്ഞത് കഴിഞ്ഞ വീഡിയോയിലല്ലോ. പിന്നെ എന്താ പറയുക, സത്യം പറയാലോ, നോമ്പിന് ഏറ്റവും നല്ലത് നോമ്പെല്ലാം തുറന്നിട്ട് രാത്രിയായിട്ട് ഷോപ്പിൽ പോകുന്നത് ഏറ്റവും നല്ലത്. പിന്നെ പകൽ നടക്കുന്നില്ല. അപ്പോൾ ഒന്നാമത് ഭയങ്കര ക്ഷീണം പിടിക്കുന്ന ഓരോന്ന് നോക്കുമ്പോഴത്തേക്കിട്ട് ഞാൻ വിചാരിക്കുന്നു രാത്രി വന്നാൽ മതിയായിരുന്നു. രാത്രിയാകുമ്പോൾ നമുക്ക് വലിയ കുഴപ്പമൊന്നുമില്ലല്ലോ, നമ്മളൊന്ന് ഉഷാറാവുമല്ലോ അല്ലേ നമ്മൾ മുറിച്ച് കഴിഞ്ഞാൽ. ഇത് എന്താ പറയുക, നമുക്ക് കൂടുതൽ നോക്കാനും പറ്റുന്നില്ല, ഭയങ്കര ക്ഷീണം പിടിക്കുന്നു. ഒന്നാമത് ചൂട് സമയമല്ലേ, അതോ പുറത്തിറങ്ങുമ്പോൾ എന്ത് ചൂട് റബ്ബേ. ആ രണ്ട് മൂന്നാളെ കുറവ് വണ്ടിയിലിട്ട് കേട്ടാ. അനിയത്തിൻ്റെ മക്കൾ എന്നും അവരാണ് കൂടെ ഉണ്ടാവാറ്. ഇന്ന് അവരില്ല, അവരൊക്കെ ഇവിടെ ഉള്ളത് കേട്ടാ. ഹസ്ബൻഡിൻ്റെ വീട്ടിലാണ് ഉള്ളത്. അനിയത്തി മക്കൾ ഹസ്ബൻഡിൻ്റെ വീട്ടിലാണ് ഉള്ളത്. അനിയത്തി പിന്നെ നമ്മൾ വിളിച്ചിട്ട് അവൾ വന്നിയാന്ന്. പിന്നെ അവൾ വാരത്തുനിന്ന് നേരെ അങ്ങേക്ക് ബസ്സിന് പോകും. പിന്നെ അവളെ അങ്ങ് കൊണ്ടാക്കി കൊടുക്കാനൊന്നും എനിക്ക് സമയമില്ല, ഒന്നാമത് ലേറ്റ് ആയില്ല. പിന്നെ അവൾ ബസ്സിന് പോയിക്കോളൂ എന്ന് പറഞ്ഞ്. പിന്നെ അനിയത്തി ഞാനിങ്ങനെ ഫോൺ വിളിച്ചിട്ട് അവളോട് ഇങ്ങനെ വരാൻ പറഞ്ഞേരം അനിയത്തിൻ്റെ മക്കൾ അവിടുന്ന് പറയുന്നുണ്ട് പോലും, ആ ഉമ്മ എവിടെയാണ് പോകുന്നത് അമ്മ. പിന്നെ അപ്പം മക്കൾക്ക് ഓർമ്മയുണ്ട്, ആ മൂത്ത സ്മൈലിൽ പോകുന്നുണ്ടാവുമല്ലേ. എന്നിട്ട് ഓള് പറഞ്ഞു ആ പോലും ആന്ന് പറഞ്ഞു പോലും. പിന്നെ സ്മൈലെല്ലാവരും നമ്മൾ പോയിന്, നമ്മൾ ഇത്തവണ Kannur അല്ലേ പോയിന്, മക്കളെ കൂട്ടിയിട്ടില്ലല്ലോ. ഞാൻ പറയും ഇൻഷാ അല്ലാ നമുക്ക് പെരുന്നാളെല്ലാം കഴിയട്ടെ, എന്നിട്ട് നമുക്ക് ബീച്ചിലെല്ലാം പോകാമെന്നെല്ലാം പറഞ്ഞ്. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇനി കൂടുതലായിട്ട് എന്താ പറയാനുള്ളത്, ഇൻഷാ അല്ലാ ഡ്രസ്സൊക്കെ നമുക്ക് പിന്നെ കാണാം കേട്ടാ. പെരുന്നാളിനോ അല്ലെങ്കിൽ പിന്നെ പിറ്റേ ദിവസം പേര് പറക്കൂട്ടലാന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അന്നത്തെ ദിവസമായിട്ട് ഡ്രസ്സൊക്കെ ഞാൻ കാണിക്കുന്നുണ്ട് ഇൻഷാ അല്ലാ. Okay, bye bye.